malappuram Pookkottur പള്ളിമുക്കിൽ ജ്യേഷ്ഠൻ സഹോദരനെ കുത്തിക്കൊന്നു. പൂക്കോട്ടൂർ പള്ളിമുക്ക് സ്വദേശി അമീർ സുഹൈൽ എന്ന 26-കാരനാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ജുനൈദ് എന്ന 28-കാരൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിയോടെയായിരുന്നു കൊലപാതകം.
ഒരു സംഗതി നമുക്കറിയില്ല. ഞങ്ങളിവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ചതാണ് പിന്നെ മരണപ്പെട്ട് കിടക്കണേ. പിന്നെ അതിൻ്റെ പ്രൊസീജിയറായിട്ട് പോയി അവിടെ പോയി അവരെ കണ്ടു, കാര്യങ്ങൾ ചെയ്തു എന്നല്ലാതെ ഞങ്ങൾ കാണുന്ന പിന്നെ കണ്ട കാഴ്ചകൾ അവർ രണ്ടാളും ഏട്ടനും അനിയനും ഒന്നിച്ച് ഉണ്ടായിരുന്നൊരു അവസ്ഥയിലുണ്ടായിരുന്നു. ഇതുവരെ ഇന്നലെ വൈകുന്നേരം വരെ ഒരു ബൈക്കുമ്പോൾ രണ്ടാളുണ്ടായിരുന്നു. പിന്നെ രാത്രി എന്ത് സംഭവിച്ചു എന്നുള്ളത് അവർക്ക് തന്നെ അറിയുള്ളൂ.
അറിയില്ല.
ഇവിടെ അവർക്കും ചോദിച്ചിട്ട് മനസ്സിലാവണില്ല, ആർക്കും അറിയണില്ല.
ഏകദേശം എത്ര സമയത്താണ്
ഒരു 4 മണിൻ്റെ 5 മണിൻ്റെ ഉള്ളിൽ ഉള്ളത്
ഇതൊക്കെ കൃത്യം ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ
ആ സ്റ്റേഷനിൽ ഹാജരായിക്കാണ്. സ്റ്റേഷനിൽ അനിയനെ കുത്തി എന്ന് പറഞ്ഞിട്ട് ഹാജരായിക്കാണ്. ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഹാജരായതാണ്. ഇവിടെ കണ്ടിരുന്നു അയാളെ, പ്രതിനെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, ഭക്ഷണം കഴിച്ചാൽ അല്ല ഒന്നും പറഞ്ഞിട്ടില്ല.
എന്തെങ്കിലും അയാൾ ചെയ്തോ? അയാളെന്തെങ്കിലും?
നമ്മളൊന്നും പറഞ്ഞില്ല. എന്താ പറ്റി അനിയനെ, എന്താ പറ്റിയെന്ന് ചോദിച്ചു എന്നല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല.
പ്രതി വീട്ടിലെ കത്തി ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. കടം തീർക്കുന്നതായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വീടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളുമാണ് സഹോദരന്മാർ തമ്മിൽ തർക്കത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. Malabar Times, Malappuram.
Safa Jewelry now. Safa Gold and Diamonds. Different by design.